Hi my dear subscribers, എല്ലാവരുടെയും പെരുന്നാളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിച്ച് പൊളിച്ചോ നിങ്ങൾ? പിന്നെ പുതിയൊരു എന്താ പറയുക മോർണിംഗ് വീഡിയോയിലേക്ക്, മോർണിംഗ് റുട്ടീനിലേക്ക് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായയും കുടിച്ച് ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ് കേട്ടോ. തുളസിച്ചെടി അന്വേഷിച്ച് നടക്കുകയാണ്. രാവിലെ അനീഷേട്ടൻ പാടത്ത് നടക്കാൻ പോയപ്പോഴേ നടക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ കൈമ എന്തോ കടിച്ചിട്ട് ആകെ ഇങ്ങനെ തടിച്ച് വീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുളസിച്ചെടി നമുക്കറിയാലോ, നല്ല അടിപൊളി ഒരു ബെസ്റ്റ് ആൻറ്റിസെപ്റ്റിക് അല്ലേ. അപ്പം തുളസിച്ചെടിയുടെ നീര് പരട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള തപ്പി നടക്കലാണ്. ഫൈനലി കുറേ തുളസിച്ചെടികൾ അവിടെ ഇവിടെയൊക്കെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് മൂന്നാല് ഇലയൊക്കെ എന്താ പറയുക പറിച്ചെടുത്ത് പിഴിഞ്ഞ് തേച്ച് കൊടുത്തു കേട്ടോ. അപ്പം ചൊറിച്ചിലിനും ഒക്കെ ഒരു ആശ്വാസം കിട്ടി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കടിച്ചിട്ട് എന്താ പറയുക ഇങ്ങനെ വീർത്ത് തടിച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുളസിയുടെ നീര് പരട്ടിയാൽ ഉടനടി ആശ്വാസം കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ എന്താ പറയുക ചെറിയൊരു ടിപ്പാണ്. ഓക്കെ, അപ്പം ഞാനിന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൊള്ളിയാണ് കേട്ടോ. കൊള്ളി പുഴുങ്ങിയതും അതുപോലെ തന്നെ ഉള്ളി പിന്നെ പച്ചമുളക് ചമ്മന്തിയാണ്. അടിപൊളി കോമ്പിനേഷനാണല്ലേ. ഈ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോണ്ടല്ലോ, ഒക്ടോബർ 2 സേവനവാരത്തിന് നമ്മൾ സ്കൂളിൽ പോയിട്ട് സ്കൂളൊക്കെ ക്ലീൻ ചെയ്യല്ലോ. ക്ലീൻ ചെയ്തിട്ട് അന്നത്തെ ദിവസം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഒരു ഭക്ഷണമാണ് ഈ ഒരു കൊള്ളി പുഴുങ്ങിയതും അതുപോലെ തന്നെ ഉള്ളി ചമ്മന്തിയും കട്ടൻ ചായയും. ഓ, വല്ലാത്ത അനുഭവങ്ങളായിരുന്നു കേട്ടോ അത്. എന്ത് രസമായിരുന്നു അല്ലേ ആ ദിവസങ്ങളൊക്കെ. നമ്മുടെ സ്കൂളിന് വേണ്ടി ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്ത് സ്കൂളൊക്കെ വൃത്തിയാക്കിയിട്ട് ഫ്രണ്ട്സിനോടൊപ്പം ഇങ്ങനെ ക്ഷീണിച്ച് ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് ടീച്ചർമാരെ കയ്യിൽ നിന്ന് ഈ കൊള്ളിയും കപ്പയൊക്കെ കിട്ടുമ്പോൾ അത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, വല്ലാത്തൊരു അനുഭവമാണത്. ഇന്ന് ഈ കൊള്ളിയും കപ്പയും കഴിച്ചപ്പോൾ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് നൊസ്റ്റാൾജിയ അടിച്ചു കേട്ടോ. പെട്ടെന്ന് ഈ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. എപ്പോൾ കപ്പയും കൊള്ളിയും കഴിക്കുമ്പോൾ എനിക്ക് ആ ഒരു അനുഭവം ഓർമ്മ വരും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ വലിയ സ്റ്റൈലിലിരുന്ന് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉള്ളി ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ ചതച്ചിട്ട് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ചതയുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ കല്ലിൽ തന്നെ അരച്ചു കേട്ടോ. ഇത് ചതയാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മിക്സിയിലിട്ട് അടിച്ചാലോ എന്ന്. എങ്കിലും പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. ഒരു നാട ഉപ്പ് വാരി കോരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കണ ആ ഒരു ആവേശത്തിലാണ് ഞാൻ ഇത്ര അധികം ഉപ്പ് കോരിയിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ ഈ ഒരു ചമ്മന്തിക്ക് കാന്താരി മുളകാണ് കേട്ടോ നല്ലത്. എനിക്ക് ഇവിടെ കാന്താരി മുളക് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഈ മുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഒന്നും ശരിക്കും ചതഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ അങ്ങനെ തന്നെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിലും വിട്ട് ചതയ്ക്കാനായി എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ താഴെ ഇരുന്നിട്ടാട്ടോ ചതച്ചതില്ല എന്നുണ്ടെങ്കിൽ സ്ലാബ് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഒരുവിധം ചതച്ചെടുത്ത്, എനിക്ക് ക്ഷമയില്ലാത്ത കാരണം കേട്ടോ അത് ഇങ്ങനെ തന്നെ കെടുക്കണ, ഒന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഇനി ഫൈനലി നമ്മൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് പുളിയും കൂടി ചേർത്തിട്ടാട്ടോ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചതയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി ഇട്ട് ചതയ്ക്കുകയാണ് കേട്ടോ. രണ്ടാമത് ചെയ്തപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ ചതഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരുവിധം കുഴപ്പമില്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റാർക്കും ഇഷ്ടമായോ ഇഷ്ടമായില്ലേന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാനെന്തായാലും അടിപൊളിയായിട്ട് എന്താ പറയുക കഴിച്ചു.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അത് കിടിലൻ ടേസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ കപ്പ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വിസിൽ ഒന്നല്ല 2 വിസിലടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പായസം പോലെ ആയിട്ടുണ്ടായിരുന്നു. ചെറിയ കഷ്ണങ്ങളൊക്കെ പായസം പോലെ ആയിട്ടുണ്ടായിരുന്നു. വലിയ കഷ്ണങ്ങളൊന്നും കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് പകർത്തുകയാണ്. പിന്നെ ബാക്കി വന്നതൊക്കെ ഞാനൊരു അരിപ്പ പാത്രത്തിൽ ഊറ്റി വെക്കുകയാണ് കേട്ടോ, ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എൻ്റെ day in my life video കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തംസപ്പെങ്കിലും എനിക്ക് തരണം കേട്ടോ. ഇനി അതല്ല എൻ്റെ ട്രാവൽ വീഡിയോ കാണാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് എഴുതി തരണം. പിന്നെ എൻ്റെ അനുഭവങ്ങളാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയണം കേട്ടോ. എന്നിട്ട് വേണം ഞാൻ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാനായിട്ട്. ഇപ്പം ഞാൻ തന്നെ ആകെ കൺഫ്യൂസ്ഡ് ആണ് ഏത് വീഡിയോ ചെയ്യണം എന്നുള്ളത്.
വാ.
അമ്മ പല്ല് പോയി.
ആ, പല്ല് പോയോ? എങ്ങനെ?
പല്ലാ.
എവിടെ പല്ലെവിടെ? ഓക്കെ, വാ, നമുക്കേ കപ്പയും ചമ്മന്തിയും കഴിച്ചു നോക്കാം. ഓക്കെ, ഇഷ്ടല്ലേ ചമ്മന്തി? ഇഷ്ടല്ല? വെറുതെ തിന്നാ.
അങ്ങനെ ഞാൻ വയറ് നിറച്ച് കപ്പയും ചമ്മന്തിയും കഴിച്ചു കേട്ടോ. നേരത്തെയൊക്കെ ഞാൻ കപ്പയും കൊള്ളിയും കപ്പയും കൊള്ളിയും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കപ്പയും ചമ്മന്തിയും എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയധികം കൊള്ളി കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പം നടക്കാൻ പോയത് പാടത്തേക്കാണ്. പാടം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
എന്റെ പുറകിൽ കാണുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇതൊരു ദ്വീപ് പോലെയാണ് കേട്ടോ. നാല് വശവും പാടത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളില് കൃഷിയാണ് നടക്കുന്നത്. വാഴ, കവുങ്ങ്, പിന്നെ അതുപോലെ തന്നെ ജാതി, അങ്ങനത്തെ കൃഷികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്ഥലം ശരിക്കും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശ്രീലങ്ക പോലെയാണ്. ശ്രീലങ്കയുടെ ഷേപ്പാണ് ഈ സ്ഥലത്തിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാല് മഴക്കാലത്തൊക്കെ ഇവിടെയൊക്കെ വെള്ളം കയറുമ്പോൾ ഈ സ്ഥലം കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പൊ 2018 വെള്ളപ്പൊക്കത്തിലൊക്കെ ഇവിടെയൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ സ്ഥലം മുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് നെൽവയലുകളാണ്, ഫുള്ള് നെൽവയലുകളാണ്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ സൈഡിലായിട്ട് ദാ ഇതുപോലെ നല്ല പച്ച പയറുകൾ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, നിറച്ച് പച്ച പയർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്റെ കൃഷിയാണ്, ഇതൊന്നും എന്റെ അല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടുത്തെ നെല്ലുകളൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഈ പാടത്തേക്ക് എത്തിപ്പെടാനായിട്ട് ഇതാ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീട് വരുന്നത് ആ വശത്താണ് നമ്മുടെ വീട് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാ വെക്കേഷനും അനീഷേട്ടൻ വരുമ്പോ ഞാൻ ഇവിടേക്ക് വരാറുണ്ട്, ഞങ്ങളിവിടെ കറങ്ങാറുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ അധികം വരാറില്ല കേട്ടോ. ഇനി തൊട്ട് വന്നു തുടങ്ങണം. ആക്ച്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇത്. നമ്മൾ ടൂറൊക്കെ പുറത്ത് സ്ഥലങ്ങളിലൊക്കെ കാണാൻ പോണേക്കാളും നല്ലത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഇത്തരം സ്ഥലങ്ങളുടെ ഭംഗി ആസ്വദിക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പം നമ്മുടെ ഗ്രാമത്തിലൂടെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായി രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ bye, take care, have a nice day. ഒരു പോയിട്ട് എന്നെ കൊണ്ടുപോകാണ്ട് ദൈവമേ, ഞാൻ ഇത്രയും ദൂരം നടക്കണ്ടേ സുഹൃത്തുക്കളെ. ഒന്നുകൂടി ഞാൻ കടുപ്പിന്റെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ.